ഒന്നാമത്തെ സെക്ഷൻ ആണ് സെക്ഷൻ 68, അൺഎക്സ്പ്ലെയിൻഡ് ക്യാഷ് ക്രെഡിറ്റ്. Clear ആണോ? Unexplained cash credit. If any sum is found credited in the books of an assessee and the assessee failed to explain the nature and source of the credit satisfactorily, such sum may be taxed as income of the assessee for that year. For example, ഞാനൊരു അസസി ആണ്, എന്റെ അക്കൗണ്ടിൽ കുറച്ച് എമൗണ്ട് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു, പക്ഷേ എനിക്ക് പ്രോപ്പർ സാറ്റിസ്ഫാക്ടറി എക്സ്പ്ലനേഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ഇതിന്റെ സോഴ്സ് എവിടെയാണെന്ന് വ്യക്തമാക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിനെ അൺഎക്സ്പ്ലെയിൻഡ് ക്യാഷ് ക്രെഡിറ്റ് എന്ന നിലയിൽ പരിഗണിച്ചുകൊണ്ട് ഡീംഡ് ഇൻകമായി പരിഗണിച്ച് ആ വർഷത്തെ ആ ഒരു വ്യക്തിയുടെ ടാക്സിനകത്ത് ഉൾപ്പെടുത്തും. ക്ലിയർ? ടാക്സബിൾ ഇൻകം ആക്കി മാറ്റും. അതാണ് അൺഎക്സ്പ്ലെയിൻഡ് ക്യാഷ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. സെക്ഷൻ 68 ഡീംഡ് ഇൻകം ആണ്. ക്ലിയർ ആണോ? Applies only if book of accounts are maintained. നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യത്തുള്ളൂ. ക്ലിയർ ആണോ? ആസ് എ പേഴ്സൺ, പേഴ്സൺ എന്ന് പറയുമ്പോൾ കമ്പനി വരാം, പാർട്ണർഷിപ്പ് വരാം, സോൾ ട്രേഡിംഗ് കൺസേൺ വരാം. ആസ് എ പേഴ്സൺ നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിലാണ്, ക്ലിയർ, അൺഎക്സ്പ്ലെയിൻഡ് ക്രെഡിറ്റ് വന്നു കഴിഞ്ഞാൽ ഡീംഡ് ഇൻകം ആയി പരിഗണിക്കുന്നത്. Explanation must be satisfactory in the eyes of the assessing officer. Assessing officer income tax officer ആണ്. അദ്ദേഹത്തിന് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ മാത്രമേ ഇത് ഡീംഡ് ഇൻകം ആയി മാറത്തുള്ളൂ. ക്ലിയർ ആണോ? പ്രൂവ് ചെയ്യാനുള്ള ബർഡൻ ആർക്കാ? നമുക്കാ ഉള്ള, അസസിക്ക. Burden of proof is on the assessee. Assessing officer, income tax officer, പുള്ളിക്കാരൻ നമ്മളുടെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഇൻകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ക്രെഡിറ്റിനെ ഡീംഡ് ഇൻകം ആയി പരിഗണിച്ചാൽ, ക്ലിയർ ആണോ, നമ്മളാണ് പ്രൂവ് ചെയ്യേണ്ടത്, സാർ അത് ഡീംഡ് ഇൻകം അല്ല, പ്രോപ്പർ സോഴ്സും കാര്യങ്ങളും ഉണ്ട് എന്ന്. ക്ലിയർ അല്ലേ? ഓക്കെ ആണോ? യെസ്. കാരണം ഡീംഡ് ഇൻകത്തിന് ഹയർ ടാക്സ് റേറ്റും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. ഡീംഡ് ഇൻകം ആയി കഴിയുമ്പോൾ കൂടുതൽ ടാക്സ് പേ ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മൾ ഡീംഡ് ഇൻകം അല്ല എന്ന് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കണം. നമുക്കതിന് തെളിവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളുടെ മേലാണ് പ്രൂവ് ചെയ്യാനുള്ള സകലവിധ ബാധ്യതയും. ഓക്കെ അല്ലേ? യെസ്. അടുത്തത്, even if the explanation is not substantiated, example, creditor is not traceable or not genuine, the AO can treat it as income. നമ്മൾ അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തു, നമ്മൾ ഒരു സോഴ്സ് കാണിച്ചു, പക്ഷെ ആ സോഴ്സിൽ പറഞ്ഞിട്ടുള്ള ക്രെഡിറ്ററെ ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ട്രേസ് ചെയ്ത് പോയപ്പോ അയാൾ ജെനുവിൻ അല്ല എന്ന് കണ്ടെത്തി. അങ്ങനാണെങ്കിൽ സ്റ്റിൽ അതൊരു ഡീംഡ് ഇൻകമായി പരിഗണിക്കും.
Widely used in case of bogus share capital, unsecured loans, etcetera. Clear അല്ലേ? സോ ഈ രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു എന്താ പറയുക, അൺഎക്സ്പ്ലെയിൻഡ് ക്രെഡിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനെ ഡീംഡ് ഇൻകമായി പരിഗണിക്കും. കൂടുതൽ ടാക്സ് പേ ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാ ടാക്സ് പേയേഴ്സിനും ആപ്ലിക്കബിൾ ആണ് ഈ സെക്ഷൻ 68 എന്ന് പറയുന്നത്, എല്ലാ ടാക്സ് പേയേഴ്സിനും. ഇതാണ് അൺഎക്സ്പ്ലെയിൻഡ് ക്യാഷ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അതാണ് ഒന്നാമത്തെ ഡീംഡ് ഇൻകം. ഇനി രണ്ടാമത്തെ ഡീംഡ് ഇൻകം ആണ് section 69, unexplained investment. If an assessee has made investment not recorded in books of account and cannot explain the source, such investment may be taxed as income. നമ്മുടെ ബുക്കിൽ നമ്മൾ കാണിച്ചില്ല ഇൻവെസ്റ്റ്മെന്റ്, ആ ഇൻവെസ്റ്റ്മെന്റിന്റെ സോഴ്സ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചുമില്ല. അങ്ങനെയാണെങ്കിൽ അത് അൺഎക്സ്പ്ലെയിൻഡ് ഇൻവെസ്റ്റ്മെന്റ് ആവും. അതിനെ ഡീംഡ് ഇൻകമായി പരിഗണിക്കും, ടാക്സ് ചെയ്യും. Applies even if the assessee does not maintain book. നമ്മൾ ബുക്ക് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിലും ഡീംഡ് ഇൻകമായി അൺഎക്സ്പ്ലെയിൻഡ് ഇൻവെസ്റ്റ്മെന്റിനെ പരിഗണിക്കും. ക്ലിയർ ആണോ? പക്ഷേ അൺഎക്സ്പ്ലെയിൻഡ് ക്യാഷ് ക്രെഡിറ്റ് നമ്മൾ ബുക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ, ക്ലിയർ അല്ലേ, അത് ഡീംഡ് ഇൻകം ആയിട്ട് എടുക്കത്തുള്ളൂ, ആ രീതിയിൽ പരിഗണിക്കത്തുള്ളൂ. ഇത് നമ്മൾ ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല. Unexplained investment and investment must be completely unexplained. Investment മുഴുവനായും കംപ്ലീറ്റ്ലി അൺഎക്സ്പ്ലെയിൻഡ് ആയിരിക്കണം. ക്ലിയർ ആണോ? എൻറ്റയർ ഇൻവെസ്റ്റ്മെന്റ് കംപ്ലീറ്റ്ലി അൺഎക്സ്പ്ലെയിൻഡ് ആണെങ്കിൽ മാത്രമേ ഡീംഡ് ഇൻകം ആയി പരിഗണിക്കാൻ പറ്റൂ. Example, purchase of property in cash without any declared source. നമുക്ക് പണം എവിടെ നിന്ന് വന്നു എന്ന് കാണിക്കാൻ കഴിയുന്നില്ല, പക്ഷെ നമ്മൾ ആ പണം ഉപയോഗിച്ചുകൊണ്ട് പ്രോപ്പർട്ടി മേടിച്ചു. അപ്പൊ പ്രോപ്പർട്ടി മേടിച്ചത് ഇൻവെസ്റ്റ്മെന്റാ, അതിന്റെ സോഴ്സ് കാണിക്കാൻ പറ്റുന്നില്ല, അൺഎക്സ്പ്ലെയിൻഡാ, ഡീംഡ് ഇൻകം ആയി അതിനെ കണക്കാക്കും. ക്ലിയർ ആണോ? മേടിച്ച പ്രോപ്പർട്ടി അതിന്റെ വില നമ്മളുടെ ഇൻകമായി കണക്കാക്കി എന്ത് ചെയ്യും? ടാക്സ് ചെയ്യും. അതിന്റെ മേൽ ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വരും, ഹയർ റേറ്റിൽ കൊടുക്കേണ്ടി വരും. അതാണ് സെക്ഷൻ 69. അപ്പൊ 68 കഴിഞ്ഞു, അൺഎക്സ്പ്ലെയിൻഡ് ക്യാഷ് ക്രെഡിറ്റ്. സെക്ഷൻ 69 കഴിഞ്ഞു, അൺഎക്സ്പ്ലെയിൻഡ് ഇൻവെസ്റ്റ്മെന്റ്. അടുത്തത് section 69A, unexplained money, bullion, jewellery, etcetera. Unexplained money, bullion, jewellery. If an assessee is found to be in possession of money, bullion, jewellery or other valuable not recorded in the book, അയാളുടെ ബുക്കിൽ ഇതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല, ഈ പൈസ റെക്കോർഡ് ചെയ്തില്ല, അല്ലെങ്കിൽ ബുള്ളിയൻ ആണെങ്കിൽ ബുള്ളിയൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ജ്വല്ലറി ആണെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ടില്ല, അതിന്റെ സോഴ്സും എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നുമില്ല, അങ്ങനെയാണെങ്കിൽ അതിനെ ഡീം ടു ബി ഇൻകം ആയി എടുത്ത് ടാക്സ് ചെയ്യും. ക്ലിയർ ആണോ?
Found during search, survey or otherwise. ഇത് ഇൻകം ടാക്സ് റെയ്ഡിന്റെ ഭാഗമായിട്ട് സെർച്ചിലോ അല്ലെങ്കിൽ സർവേയിലോ ഒക്കെ ആയിരിക്കും കണ്ടെത്തുന്നത്. Possession plus lack of explanation will result in deemed income. Possession, നമ്മളത് പൊസസ് ചെയ്യുന്നുണ്ട്, നമ്മളോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു, കൊടുക്കാൻ ചെയ്യുന്നില്ല, അപ്പൊ അത് ഡീംഡ് ഇൻകം ആയി. ക്ലിയർ ആണോ? നമ്മളുടെ അക്കൗണ്ട്സിൽ ഒന്നും കാണിച്ചിട്ടുമില്ല. ക്ലിയർ അല്ലേ? സോ സെർച്ച് ഒക്കെ വന്നപ്പോഴാണ് അവർക്ക് ഈ ഒരു കാര്യം നമ്മൾ പൊസസ് ചെയ്യുന്നുള്ള കാര്യം മനസ്സിലായത്. എക്സ്പ്ലനേഷൻ ചോദിച്ചപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞില്ല, ഡീംഡ് ഇൻകം ആയി മാറും. Section 69A. അടുത്തത് section 69B, amount of investment exceed recorded amount. Clear ആണോ? If the assessing officer, അതായത് income tax officer, find that actual amount invested is more than the amount record in book. നമ്മൾ ബുക്ക് റെക്കോർഡ് ചെയ്തു, ക്ലിയർ അല്ലേ, ഇത്ര ലക്ഷം രൂപ, പക്ഷെ ആക്ച്വൽ ഇൻവെസ്റ്റ്മെന്റ് അതിലും കൂടുതലാണ്. 40 ലക്ഷം ലാൻഡിന് വേണ്ടി പേ ചെയ്തു എന്ന് ബുക്കിൽ കാണിച്ചു, പക്ഷെ ആക്ച്വൽ പേയ്മെന്റ് 60 ലക്ഷമാണ്. അപ്പൊ ബാക്കി 20 ലക്ഷം അൺഎക്സ്പ്ലെയിൻഡ് പോർഷനാണ്, അതിനെ ഡീംഡ് ഇൻകമായി കൺസിഡർ ചെയ്ത് ടാക്സ് ചെയ്യും. ക്ലിയർ അല്ലേ? And assessee fail to explain the excess, the excess is deemed as income. ഈ എക്സസ് ഉണ്ട് എന്ന് ഏതെങ്കിലും രീതിയിൽ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ ഡീംഡ് ഇൻകമായി എടുത്ത് ഇൻകം ടാക്സിന് വിധേയമാക്കും. ക്ലിയർ ആണോ? ഈ 20 ലക്ഷത്തിന്റെ മേൽ കൂടിയ തോതിൽ പൈസ അല്ലെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടത്, അതാണ് പ്രശ്നം. ക്ലിയർ ആണോ? 40 ലക്ഷം കുഴപ്പമില്ല, അതിന്റെ മേൽ ബാക്കിയുള്ളതിന്റെ കൂടെ തന്നെ കയറി അങ്ങ് പൊക്കോളും. പക്ഷെ ഈ 20 ലക്ഷത്തിന്റെ മേൽ, ക്ലിയർ ആണോ? ആ 40 ലക്ഷം പെയ്ഡ് ആണ്, അത് കുഴപ്പമില്ല, നമ്മൾ പേയ്മെന്റ് നടത്തിയതാണ്, കുഴപ്പമില്ല. ആ 40 ലക്ഷം ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, അതിന്റെ ഇൻകം ടാക്സ് പ്രോപ്പർ ആയിട്ട് അങ്ങ് പൊക്കോളാം. 40 ലക്ഷത്തിന്റെ സോഴ്സും എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചു, കുഴപ്പമില്ല. പക്ഷേ എക്സസ് 20-ന്റെ സോഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല, അതിനെ ഹയർ റേറ്റിൽ ടാക്സ് ചെയ്യും. ക്ലിയർ അല്ലേ? അതാ സെക്ഷൻ 69B. ഇനി സെക്ഷൻ 69C ഉണ്ട്, അൺഎക്സ്പ്ലെയിൻഡ് എക്സ്പെൻഡിച്ചർ. ക്ലിയർ അല്ലേ? എനി എക്സ്പെൻഡിച്ചർ, നമ്മളുടെ ഏതെങ്കിലും ഒരു ചെലവ് incurred and assessee fail to explain source of such expenditure. Expenditure ഉണ്ടായി, പക്ഷെ ആ ചെലവിന്റെ സോഴ്സ് ഏതാണെന്ന് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ചെലവായ എൻറ്റയർ എമൗണ്ട് നമ്മളുടെ ഡീംഡ് ഇൻകം ആയി എടുക്കും. ശരിക്കും അത് എക്സ്പെൻഡിച്ചറാ, ഇൻകം അല്ല. പക്ഷെ അതിന്റെ സോഴ്സ് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇൻകം ആയി പരിഗണിച്ച് ടാക്സ് ചെയ്യും. ക്ലിയർ അല്ലേ? And no deduction is allowed for such income under any head. ആ ഒരു ഇൻകത്തിന് യാതൊരുവിധ ഡിഡക്ഷനും അലൗ ചെയ്യത്തില്ല, അതിൽ നിന്ന് ഒരു എമൗണ്ട് പോലും കുറയ്ക്കാനും അവരെ അനുവദിക്കത്തില്ല. ക്ലിയർ ആണോ? Example, lavish wedding expenses. Lavish ആയിട്ടുള്ള വെഡിങ് എക്സ്പെൻസ് നടത്തി, പക്ഷെ അതിന്റെ സോഴ്സ് കാണിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ ഡീംഡ് ഇൻകമായി എടുത്ത് അതിന്റെ മേൽ ടാക്സ് ഈടാക്കും. Foreign travel without explanation. Foreign travel നടത്തി, എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫോറിൻ ട്രാവൽ, പക്ഷെ നമുക്കത് അഫോർഡ് ചെയ്യാനുള്ള സോഴ്സ് ഉണ്ടെന്ന് കാണിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ക്ലിയർ ആണോ? ഇതൊക്കെ അസസിംഗ് ഓഫീസർ അസസ്മെന്റ് നടത്തുന്ന സമയത്ത് അയാൾക്ക് തോന്നുന്ന ഡൗട്ടാണ്. അപ്പൊ അയാൾ ഈ ഡൗട്ടിന്റെ പുറത്ത് ഇതിനെ ഡീംഡ് ഇൻകം ആയിട്ട് അങ്ങ് പരിഗണിക്കും. പിന്നെ നമ്മളുടെ ഡ്യൂട്ടിയാ പോയി പ്രൂവ് ചെയ്യേണ്ടത് ഇത് ഡീംഡ് ഇൻകം അല്ല.
ക്ലിയർ ആണോ? അല്ലെങ്കിൽ സോഴ്സ് ഉണ്ട് എന്ന കാര്യം. ക്ലിയർ അല്ലേ? അപ്പൊ അയാൾ എക്സ്പ്ലനേഷൻ ചോദിക്കും, അസസിംഗ് ഓഫീസർ എക്സ്പ്ലനേഷൻ ചോദിക്കും. കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഡീംഡ് ഇൻകമായി പരിഗണിച്ച് ടാക്സ് ചെയ്യപ്പെടും. അതാ സെക്ഷൻ 69C, unexplained expenditure. ഇനി ഏറ്റവും അവസാനത്തെ സെക്ഷൻ ആണ് 69B, borrowings or repayment of hundi. Hundi ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ്. ക്ലിയർ ആണോ? നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് എന്തുപോലെ? ബിൽ ഓഫ് എക്സ്ചേഞ്ച് പോലെ, ക്ലിയർ, പ്രോമിസറി നോട്ട് പോലെ ഒരു negotiable instrument. Any amount borrowed or repaid on a hundi, ഒരു ഹുണ്ടിയിൽ ബോറോ ചെയ്യുന്നതോ റീപേ ചെയ്യുന്നതുമായിട്ടുള്ള amount otherwise than through an account payee cheque, account payee cheque അല്ലാതെ മറ്റേതെങ്കിലും വഴിയിലൂടെ ബോറോ ചെയ്യുന്നു അല്ലെങ്കിൽ റീപേ ചെയ്യുന്നു, ഹുണ്ടിയുമായി ബന്ധപ്പെട്ട amount shall be deemed to be income of person borrowing or repaying. Clear ആണോ? അത് ആരാണോ ബോറോ ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണോ റീപേ ചെയ്യുന്നത് ആ വ്യക്തിയുടെ ഇൻകമായി പരിഗണിക്കും. അല്ലാതെ ചെയ്യണമെങ്കിൽ അക്കൗണ്ട് പേയി ചെക്കിലൂടെ ആയിരിക്കണം പ്രോപ്പർ ബോറോയിങ് ഓർ റീപേയിങ് നടക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഡീംഡ് ഇൻകമായി പരിഗണിക്കും. ക്ലിയർ ആണോ? ഇനി ഹുണ്ടി എന്താണ്? ഹുണ്ടി എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ ഇന്ത്യൻ ഇൻസ്ട്രുമെന്റ്, ഞാൻ പറഞ്ഞ പോലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്. എന്തുപോലെ? പ്രോമിസറി നോട്ട് പോലെ. ക്ലിയർ ആണോ? അല്ലെങ്കിൽ നമ്മുടെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് പോലെ. ക്ലിയർ അല്ലേ? ക്രെഡിറ്റ് ട്രാൻസാക്ഷന് കൊടുക്കുന്ന ഒരു പ്രോമിസ് ആണ്, പേയ്മെന്റ് എന്താ ഉറപ്പ് നൽകുന്ന ഒരു പ്രോമിസ് ആണ്. ഇതിനകത്ത് നോക്കേണ്ട point, apply to borrowing or repayment. ബോറോയിങ്ങിനും applicable ആ, റീപേയ്മെന്റിനും ആപ്ലിക്കബിൾ ആ. മെയ്ഡ് ഇൻ ക്യാഷ്, ക്യാഷിലൂടെ കൊടുക്കുന്നതിന്. അക്കൗണ്ട് പേ ചെക്ക് ആണെങ്കിൽ കുഴപ്പമില്ല. Cash or any other mode other than account payee cheque, account payee ചെക്കിലൂടെ ആ ബോറോയിങ്ങും റീപേയ്മെന്റും കുഴപ്പമില്ല, അതിനെ ഡീംഡ് ഇൻകമായി എടുക്കത്തില്ല. അത് പേയ്മെന്റ് അല്ലെങ്കിൽ ബോറോയിങ് ആ രീതിയിലേ പരിഗണിക്കത്തുള്ളൂ. ക്യാഷിലൂടെയോ അക്കൗണ്ട് പേ ചെക്ക് അല്ലാതെ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങനെ പരിഗണിക്കൂ. Amount will be taxed in the year of borrowing or repayment. ആ ഒരു ഇയറിൽ തന്നെ ടാക്സ് ചെയ്യും. Whichever is earlier. Borrowing ആണ് ഏർലിയർ എങ്കിൽ അപ്പോൾ റീപേയ്മെന്റ് ഏർലിയർ, ആ ഒരു രീതിയിൽ എന്ത് ചെയ്യും? Whichever is earlier tax ചെയ്യും. ഓക്കെ ആണോ? അതാണ് സെക്ഷൻ 69B എന്ന് പറയുന്നത്. ഇത്രയുമാണ് ഡീംഡ് ഇൻകം എന്ന് പറയുന്നത്. ഈ ഡീംഡ് ഇൻകവും ഇൻകത്തിന്റെ ഡെഫിനിഷനകത്ത് വരുന്നുണ്ട്. ഇൻകം ക്ലിയർ? എന്താണ് ഇൻകം എന്ന് 224, സെക്ഷൻ 224-ൽ പറയുന്നുണ്ട്. അതിനകത്ത് വരുന്നതാണ് ഡീംഡ് ഇൻകം. ഡീംഡ് ഇൻകത്തിന്റെ എക്സ്പ്ലനേഷൻ ആണ് താഴെ കൊടുത്തത്. ഓക്കെ അല്ലേ? ഡൗട്ട് ഇല്ലല്ലോ? ഇതിനകത്ത് നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ക്ലിയർ ആണോ?
Common to all the section. ഈ പറഞ്ഞ എല്ലാ 68 തൊട്ട് 69D വരെയുള്ള എല്ലാ സെക്ഷൻസിനും കോമൺ ആണ്. ഡീംഡ് ഇൻകമായി പരിഗണിച്ചാൽ 60% ടാക്സ് ഈടാക്കുന്നത്. പ്ലസ് ഇതിന്റെ കൂടെ സർചാർജ്, സർചാർജ് പറഞ്ഞാൽ എക്സ്ട്രാ ചാർജ്, എക്സ്ട്രാ ടാക്സ് ഈടാക്കുന്നു, പ്ലസ് സെസ്സും ഈടാക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ 78% ടാക്സ് ഇനത്തിൽ അങ്ങ് പോകും ഡീംഡ് ഇൻകം ആക്കി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മളത് ഡീംഡ് ഇൻകം അല്ലാന്ന് പ്രൂവ് ചെയ്യാൻ പുറകെ നടക്കുന്നത്. ഡീംഡ് ഇൻകം ആക്കി കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചില്ല, നമ്മൾ കാണിക്കാത്തത് കൊണ്ട് അവരായി കണ്ടുപിടിച്ചതാ. 78% ഗവൺമെന്റ് എടുത്തുകൊണ്ട് പോകും. ഇതിന്റെ മേൽ ഒരു ഡിഡക്ഷനും അവൈലബിൾ ആകത്തുമില്ല. ഡിഡക്ഷൻ അവൈലബിൾ ആണ് ഇൻകം അത്രയും കുറയ്ക്കാൻ, ടാക്സും അത്രയും കുറയും. പക്ഷെ അതും അവൈലബിൾ ആകും. നോ ഡിഡക്ഷൻ അലൗഡ്, 78% ആ ടാക്സ് വരുന്നത്. ക്ലിയർ ആണോ? 60 basic plus surcharge plus cess. Okay അല്ലേ? അതുപോലെ തന്നെ 68 തൊട്ട് 69D വരെയുള്ള സെഷൻസ് എല്ലാം ആന്റി ടാക്സ് ഇവേഷൻ ടൂൾസ് ആണ്. അതായത് ടാക്സ് ഇവേഷൻ തടയാൻ, ക്ലിയർ ആണ്, നികുതി വെട്ടിപ്പ് തടയാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Frequently used during search survey operation. Search or survey ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഡീംഡ് ഇൻകങ്ങളൊക്കെ കണ്ടെത്തി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ക്ലിയർ അല്ലേ? ഇതിന്റെ ടാക്സ് റേറ്റ് പറയുന്നത് സെക്ഷൻ 115 BBE-യിലാണ്. BBE. Okay ആണോ? ഇത്രയും പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡീംഡ് ഇൻകവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡീംഡ് ഇൻകം ഓക്കെ അല്ലേ?